പമ്പയാറ്റിൽ ആറന്മുള ഉത്രട്ടാതി ജലമേളയുടെ മത്സരം വള്ളംകളി തുടങ്ങി. ആദ്യം എ ബാച്ചിലെ വള്ളങ്ങളുടെ മത്സരം വള്ളംകളിയാണ് നടക്കുന്നത്. ഇത് കഴിഞ്ഞ് ബി ബാച്ച് വള്ളങ്ങളുടെ മത്സരം നിശ്ചയിച്ചിട്ടുണ്ട്. മാർഷൽ ബി സെബാസ്റ്റ്യൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മാർഷൽ, മത്സര വള്ളംകളി തുടങ്ങിയോ?
അത് മിക്കവാറും മാലക്കരയായിരിക്കും.
മാർഷൽ കണ്ണൻ നായരാണ് വിവരങ്ങളുമായി ചേരുന്നത്. കണ്ണൻ, ഈ മത്സര വള്ളംകളി തുടങ്ങിയോ? 3 മണിക്ക് തുടങ്ങുമെന്നാണ് പറഞ്ഞിരുന്നത്. ആവേശത്തിലാണ് ആറന്മുള. ചരിത്രപ്രസിദ്ധമായ ഉത്രട്ടാതി ജലമേള അതിന് തുടക്കമായിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ മത്സരം വള്ളംകളി ആരംഭിക്കും. ഇത്തവണ ഒരു മാറ്റം, അത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ മാതൃകയിൽ ഇവിടെയും മത്സര വള്ളംകളി ആരംഭിക്കുകയാണ്. 2 പതിറ്റാണ്ടിന് ശേഷം ഇത്തവണ 51 കരയിൽ നിന്നുള്ള പള്ളിയോടങ്ങൾ ഇത്തവണ ഈ ജലോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്, ഭാഗമാകുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ മത്സര വള്ളംകളി ആരംഭിക്കും.
ഹരി ഹരി തിരുക്കൈയും പിടിച്ചവിടെ തിരുക്കൈയും പിടിച്ചവിടെ തിരുക്കൈയും പിടിച്ചിരു വരുമായങ്ങെഴുന്നള്ളി. തിരുക്കൈയും പിടിച്ചിരു വരുമായങ്ങെഴുന്നള്ളി. തിരുക്കൈയും പിടിച്ചിരു വരുമായങ്ങെഴുന്നള്ളി.
കണ്ണൻ നായരുണ്ട് വിവരങ്ങളുമായി. കണ്ണൻ, ആ ആവേശ തുഴയെറിയുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. മത്സര വള്ളംകളി എപ്പോൾ തുടങ്ങും?
ആര്യ, മത്സര വള്ളംകളി ആരംഭിച്ചിരിക്കുന്നു. ആദ്യ ഹീറ്റ്സ് മത്സരങ്ങൾ പൂർത്തിയാവുകയും ചെയ്തിട്ടുണ്ട്. വളരെ വാശിയോടുകൂടിയുള്ള ഒരു പോരാട്ടം ആണ് ഇപ്പോൾ ആദ്യ ഹീറ്റ്സിൽ നടന്നത്. 4 വള്ളങ്ങൾ.
ആദ്യ മത്സരത്തിലെ കണ്ണ മല്ലപ്പുഴശ്ശേരിയാണ് ചാമ്പ്യനായിട്ടുള്ളത്. മല്ലപ്പുഴശ്ശേരിയാണ് ആദ്യ റൗണ്ടിൽ വന്നിട്ടുള്ളത്. ഇനിയും രണ്ടാം റൗണ്ട് എ ബാച്ചിൻ്റെ രണ്ടാം റൗണ്ടിലെ 4 മത്സരങ്ങൾ, 4 പള്ളിയോടങ്ങളാണുള്ളത്. അതിൽ ലാഗ, ഇടയാറന്മുള, കാട്ടൂര്, ചിറയിറമ്പ്, മാലക്കര. ഇത് നാലും വളരെ വാശിയേറിയ പാരമ്പര്യമുള്ള 4 പള്ളിയോടങ്ങളാണ്. ഇടശ്ശേരിമല, പൂത്തൂർ പടിഞ്ഞാറ്, ഇടശ്ശേരിമല കിഴക്ക് എന്നീ 3 പള്ളിയോടങ്ങൾ പുറത്തായി. പകരം മല്ലപ്പുഴശ്ശേരി, അതായത് ഭഗവാന്റെ പൊന്നു കിട്ടിയ പള്ളിയോടം എന്ന് പറയുന്ന മല്ലപ്പുഴശ്ശേരിയാണ് ആദ്യ ഘട്ടത്തിൽ ട്രാക്കിൽ വിജയിച്ചിരിക്കുന്നത്. ഇപ്പോൾ രണ്ടാം മത്സരം ആരംഭിക്കുന്നു. അതിൽ ട്രാക്ക് 1-ൽ ലാഗ ഇടയാറന്മുള, ട്രാക്ക് 2-വിൽ കാട്ടൂർ, ട്രാക്ക് 3-ൽ ചിറയിറമ്പ്, ട്രാക്ക് 4-ൽ മാലക്കര എന്നിങ്ങനെയാണ് ലൈനപ്പ് കൊടുത്തിട്ടുള്ളത്. ഇത് എ ബാച്ച് വള്ളംകളിയാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ജലയോഘോഷയാത്ര കഴിഞ്ഞിരിക്കുന്നു. ആറന്മുള പള്ളിയോടങ്ങളുടെ വാശിയേറിയ മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
വാശിയേറിയ രണ്ടാം ഹീറ്റ്സ് മത്സരങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. രണ്ടാം ഹീറ്റ്സ് മത്സരത്തിൽ ലാഹ, ഇടയാറന്മുള, കാട്ടൂര്, ചിറയിരമ്പ്, മാലാക്കാര് എന്നീ 4 വള്ളങ്ങളാണ് രണ്ടാം എ ബാച്ച് ഹീറ്റ്സ് മത്സരങ്ങളിൽ മത്സരിക്കാൻ പോകുന്നത്. ഈ 9 ഹീറ്റ്സ് മത്സരങ്ങളാണ് ഇവിടെ ഉള്ളത്. ആ 9 ഹീറ്റ്സ് മത്സരങ്ങളിൽ ഏറ്റവും വേഗം കുറച്ച്, ഏറ്റവും സമയം കുറച്ച് വരുന്ന 4 വള്ളങ്ങൾ ഒന്നാം ഫൈനൽ മത്സരത്തിലേക്ക് എത്തും. അതിൽ ഏറ്റവും വേഗം കുറച്ചെത്തുന്ന വള്ളമായിരിക്കും ഇത്തവണ ആറന്മുള ജലോത്സവത്തിൽ വിജയാകാൻ പോകുന്നത്. ഇടശ്ശേരിമല, പൂവത്തൂർ പടിഞ്ഞാറ്, മല്ലശ്ശേരിപ്പുഴ, എടശ്ശേരിമല കിഴക്ക് എന്നീ 4 വള്ളങ്ങളാണ് ആദ്യ ഹീറ്റ്സ് മത്സരങ്ങളിൽ പങ്കെടുത്തത്. അതിൽ മല്ലശ്ശേരിപ്പുഴയാണ് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത്. അവർ ഫൈനലിലേക്ക് എത്തുമോ എന്നറിയാൻ കാത്തിരിക്കേണ്ടി വരും. കാര്യം ഈ 9 ഹീറ്റ്സ് മത്സരങ്ങൾ പൂർത്തിയായെങ്കിൽ മാത്രമേ ഇനി ആരായിരിക്കും ഒന്നാം സ്ഥാനത്തേക്കായി 4 വള്ളങ്ങൾ മത്സരിക്കുന്ന ഫൈനലിലേക്ക് എത്തുക എന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. അവിടെ നിന്നും രണ്ടാം ഹീറ്റ്സ് മത്സരങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. വെള്ളത്തുള്ളികളെ തെല്ലി മാറ്റിക്കൊണ്ട് ഇപ്പോൾ ആ പള്ളിയോടങ്ങൾ ഇങ്ങനെ പമ്പയിലൂടെ ഇങ്ങനെ തുഴഞ്ഞു വരുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇപ്പോൾ അവിടെ മത്സരം ആരംഭിച്ചിരിക്കുന്നു. ഏതാണ്ട് 5-6 മിനിറ്റ് കൊണ്ട് ആ വള്ളം തുഴഞ്ഞ് ഇവിടേക്ക് എത്തും. അതിൽ ഒന്നാമതെത്തുന്ന വള്ളവും ഈ ഫൈനലിലേക്ക് യോഗ്യത നേടാൻ സാധ്യതയുണ്ട്. അങ്ങനെ 9 ഹീറ്റ്സ് മത്സരങ്ങളാണ് ഇനി നടക്കേണ്ടത്. അതിനുശേഷം ബി ബാച്ച് വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങളായിരിക്കും നടക്കുക. അതിൽ 5 ഹീറ്റ്സ് മത്സരങ്ങളാണ് ബി ബാച്ച് വള്ളങ്ങളുടേതായി ഉള്ളത്. 15 വള്ളങ്ങളാണ് ബി ബാച്ച് ഹീറ്റ്സ് മത്സരങ്ങളിൽ പങ്കെടുക്കുക. അങ്ങനെയുള്ള ഹീറ്റ്സ് മത്സരങ്ങൾ പൂർത്തിയാകും. അതിനുശേഷം സെമി ഫൈനലോ മറ്റു കാര്യങ്ങളോ ഉണ്ടാവില്ല. ആദ്യം ലൂസേഴ്സ് ഫൈനൽ നടക്കും.
ശരി, ഇനി 9 ഹീറ്റ്സ് മത്സരങ്ങളും കൂടിയാണ് ബാക്കിയുള്ളത്.
തൊട്ടു പിന്നാലെ
ഇത്തവണ നേരത്തെ പറഞ്ഞതുപോലെ നെഹ്റു ട്രോഫി വള്ളംകളി ആ മാതൃകയിൽ മത്സര വള്ളംകളിയും ആറന്മുളയിൽ ഇത്തവണ നടക്കുന്നുണ്ട്. അങ്ങനെ ഓളപ്പരപ്പിൽ ആവേശ തിരയിളക്കമാണ്. ജയലക്ഷ്മി കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ജയലക്ഷ്മി ആറന്മുള ക്ഷേത്രമുറ്റത്താണുള്ളത്. ജയലക്ഷ്മി, നമ്മൾ ഈ മത്സര വള്ളംകളിയുടെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കണ്ടു. നേരത്തെ അല്പസമയം മുൻപ് ജലഘോഷയാത്രയുണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ കലാരൂപങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നേവിയുടെ അഭ്യാസ പ്രകടനം ഉണ്ടായിരുന്നു. അതേക്കുറിച്ചൊക്കെ പറയും. ഒരു വർഷം നീണ്ട കാത്തിരിപ്പാണ് ആറന്മുളക്കാർക്ക്. അവർക്ക് മാത്രമല്ല, ആറന്മുള ഉത്രട്ടാതി ജലമേളയ്ക്ക് തുടക്കമായിരിക്കുകയാണ് നമ്മളിപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത്.
എടാ, എനിക്ക് കേൾക്കുന്നില്ല, ഒന്നുകൂടി പറയാൻ പറയോ?
അടുത്ത ഹീറ്റ്സ് മത്സരം ആരംഭിച്ചിട്ടുണ്ട്. മത്സര വള്ളംകളി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ രണ്ടാം പാദ മത്സരമാണ് തുടങ്ങിയിട്ടുള്ളത്. ആവേശത്തോടെയാണ് ചുണ്ടൻ വള്ളങ്ങൾ ഇപ്പോൾ ഈ പറപ്പുഴക്കരവിൽ നിന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ചിട്ടയോടെയുള്ള കൈമൈ മറന്നുള്ള തുഴച്ചിലാണ്, ആവേശത്തോടെയുള്ള തുഴച്ചിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 49 പള്ളിയോടങ്ങളാണ് മത്സരിക്കുന്നത്. 4 വള്ളങ്ങളാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. ആദ്യ പാദ മത്സരത്തിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഫിനിഷ് ചെയ്ത് 4 പള്ളിയോടങ്ങൾ ഫൈനലിൽ മത്സരിക്കും. എന്തായാലും ആവേശത്തോടെയാണ് ഇരുകരകളിലും കാണികളുള്ളത്. എല്ലാ തരത്തിലുമുള്ള പിന്തുണ ഇവർക്ക് നൽകുന്നുണ്ട്. പമ്പയാറിന്റെ ഓളങ്ങളിൽ ഈ വള്ളങ്ങളെല്ലാം തന്നെ വലിയ ആരവത്തോടെയാണ്, മത്സരത്തോടെയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കാണികൾ എല്ലാവരും എത്തുന്ന വലിയ ആകാംക്ഷയിൽ ആകാംക്ഷഭരിതരായി തന്നെയാണ് ഇവർക്ക് പിന്തുണയേകിക്കൊണ്ട് നിൽക്കുന്നത്. ആരാകും ഇത്തവണത്തെ വിജയി എന്നുള്ളതിൽ എല്ലാവരും ആകാംക്ഷഭരിതരാണ്. എല്ലാവർക്കും ഒട്ടും തന്നെ ആവേശം ചോരാതെ തന്നെയാണ് പമ്പയാറിന്റെ ഇരുകരകളിലും ഇവർ അണിനിരന്നിട്ടുള്ളത്. എന്തായാലും പള്ളിയോടങ്ങൾ അതീവ ആവേശത്തോടു കൂടി തന്നെയാണ് ഉള്ളത്. എല്ലാവരും ഒന്നാമതെത്തണം എന്ന ഒറ്റ മനസ്സോടുകൂടിയാണ് തുഴയെറിയുന്നത്. ഇതിൽ ആര് വിജയിയാകും എന്നത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കാത്തിരിക്കുന്നതും. എന്തായാലും ആറന്മുള പൈതൃകത്തിന്റെ, ആറന്മുളയുടെ സംസ്കാരത്തിന്റെ, അനുഷ്ഠാനത്തിന്റെ പ്രതീകമായി തന്നെയാണ് ഈ ജലോത്സവം മുന്നേറുന്നത്. മത്സരത്തിൽ ഉപരി അല്ലെങ്കിൽ ഭക്തി ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പള്ളിയോടങ്ങളിൽ ഭഗവാൻ ഉണ്ട് എന്ന വിശ്വാസത്തിൽ തന്നെയാണ് ഈ മുന്നേറ്റം. എന്തായാലും എല്ലാവരും വിജയം പ്രതീക്ഷിച്ചു തന്നെയാണ് തുഴയുന്നത്.
ശരി, എല്ലാവരും വിജയപ്രതീക്ഷയിൽ തന്നെയാണ്.
എത്രത്തോളം കരുത്തോടെ തുഴയാമോ അത്രത്തോളം.
ആറന്മുള അത്രമേൽ ആവേശത്തിലുമാണ്.